സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. എന്തെല്ലാം വന്നാൽ കർത്താവിൻ പിന്നാലെ സന്തോഷമായി യാത്ര ചെയ്യും. അബ്രാമിൻ യാത്രയിൽ കൂടെയിരുന്ന അവകാശം നൽകിയ കൂടെയുണ്ട്. അബ്രാമിൻ യാത്രയിൽ കൂടെയിരുന്ന അവകാശം നൽകിയോൻ കൂടെയുണ്ട്. ബാലിന്റെ സേവകന്മാരെ നശിപ്പിച്ച ഏലിയാവിൻ ദൈവമൻ കൂടെയുണ്ട്. ബാലിന്റെ സേവകന്മാരെ നശിപ്പിച്ച ഏലിയാവിൻ ദൈവമൻ കൂടെയുണ്ട്. ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായ ചൊല്ലിയിട്ടുണ്ട്. ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്നു പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ വീണ്ടും ദൈവത്തിൻ്റെ വചനമായിട്ട് നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് സ്തുതിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഇടിഞ്ഞു കിടക്കുന്നതിനെ പുതുക്കി പണിതാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും, ആ ഒരു വിഷയമാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. യഹോവയായ ദൈവം ഭൂമിയെ പുതുക്കി പണിയുന്ന കാര്യത്തെക്കുറിച്ച് നൂറ്റിനാലാം സങ്കീർത്തനം അതിൻ്റെ മുപ്പതാം വാക്യത്തിൽ കാണുന്നുണ്ട്. ദൈവം സൃഷ്ടിച്ച ഭൂമിയിലേക്ക് ലൂസിഫറും കൂട്ടരും വന്ന് പതിച്ച ശേഷം ദൈവം സൃഷ്ടിച്ച ഭൂമിയെ അവർ പാഴാക്കി കളഞ്ഞു. ആ ഭൂമിയിൽ അല്ലെങ്കിൽ ലൂസിഫറും അവൻ്റെ സൈന്യവും അധിവസിക്കുന്ന ഭൂമിയിൽ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെടുവാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യനെ സൃഷ്ടിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെപ്പറ്റി ദൈവം ചിന്തിച്ച ശേഷമാണ് ദൈവം ഭൂമിയെ പുതുക്കി പണിവാൻ പദ്ധതിയിടുന്നതും പുതുക്കി പണിത ഭൂമിയിൽ ആദാമിനെ സൃഷ്ടിക്കുന്നതും. നാം നമ്മുടെ ഭവനങ്ങളിൽ നല്ല ഒരു കർമ്മം ചെയ്യുവാൻ ആരംഭിക്കുന്നതിന് മുമ്പ് വീടൊക്കെയും കഴിയുന്നതും വൃത്തിയാക്കുകയും ഇടിഞ്ഞും പൊളിഞ്ഞും കിടക്കുന്നതായ ഭാഗങ്ങളൊക്കെ പുതുക്കിയെടുത്ത് പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുക പതിവാണല്ലോ. ഇതുപോലെ ഒരു സംഭവമായിരുന്നു കർമ്മേൽ പർവ്വതത്തിൽ ഏലിയാ പ്രവാചകൻ ചെയ്തത്. സത്യദൈവത്തെ ആരാധിച്ചിരുന്ന ദേശത്ത് ദൈവത്തിന് യാഗങ്ങൾ അർപ്പിക്കുക പതിവായിരുന്നു. അങ്ങനെ ആ സ്ഥലത്ത് സത്യദൈവത്തെ ഉപേക്ഷിച്ച് ബാലിൻ്റെ ദൈവങ്ങളെ ആരാധിക്കുകയും മറ്റും ചെയ്യുവാൻ ആരംഭിച്ചപ്പോൾ യഹോവയ്ക്ക് വേണ്ടി യാഗം അർപ്പിച്ചിരുന്ന യാഗപീഠങ്ങളെ ഒക്കെയും ഇടിച്ചു കളഞ്ഞിരുന്നു.
എന്നാൽ ഏലിയാവിൻ്റെ സമയത്ത് സത്യദൈവം ആരെന്ന് ജനത്തിന് വെളിപ്പെടുത്തുവാനായി കർമ്മേലിലെത്തിയപ്പോൾ യഹോവയുടെ യാഗപീഠം ഇടിഞ്ഞു കിടക്കുന്നത് കണ്ട് ഏലിയാവ് ആദ്യം ചെയ്ത പ്രവൃത്തി ഇസ്രായേൽ ഗോത്ര ഗോത്രങ്ങൾക്ക് ഒത്തവണ്ണമുള്ള സംഖ്യയായ പന്ത്രണ്ട് കല്ലെടുത്ത് യഹോവയുടെ യാഗപീഠം പുതുക്കി പണിതു. അതിനുശേഷമാണ് യഹോവയ്ക്ക് യാഗം അർപ്പിക്കുന്നതും ആകാശത്ത് നിന്ന് തീയിറക്കി യാഗപീഠത്തിൽ ഉണ്ടായിരുന്ന യാഗവസ്തുക്കളെ ദഹിപ്പിക്കുന്നതും. ഇന്ന് അനേകരും അവരവരുടെ സൗകര്യത്തിനും അനുസരിച്ച് അല്ലെങ്കിൽ അവസ്ഥയ്ക്കനുസരിച്ചും ദൈവത്തെ ആരാധിക്കാറുണ്ട്. യാതൊരു ജീവിത ക്രമീകരണങ്ങളും ഇല്ലാതെ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ പല കർമ്മങ്ങൾ ചെയ്ത് മടങ്ങാറുണ്ട്. അങ്ങനെയുള്ളതെല്ലാം യെരുശലേം ദേവാലയത്തിൽ പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോന്ന യോസഫിൻ്റെയും മറിയത്തിൻ്റെയും അവസ്ഥയായിരിക്കും. യേശു അവർക്കൊപ്പം ഇല്ലായിരുന്നു. ലൂക്കോസിന് സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കൂടി നമുക്കത് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. ഇന്ന് പലരുടെയും ആരാധനകൾ ഇങ്ങനെയാണ്. യേശു ഒപ്പം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഊഹത്തിലാണ് അവരുടെ യാത്രകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാധന കഴിഞ്ഞ് മടങ്ങുകയല്ല ചെയ്യേണ്ടത്, ആരാധന കഴിച്ച് മടങ്ങണം. അതിന് ജീവിതത്തെ മാറ്റിമറിക്കുന്നതും സ്വയതൃപ്തി പ്രാപിക്കുന്നതും ആണ്. അബ്രഹാം ഇസ്ഹാക്കിനെ യാഗം കഴിപ്പാൻ പോകുമ്പോൾ തൻ്റെ ബാല്യക്കാരെ വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾ കഴുതകളുമായി ഇവിടെ ഇരിപ്പീൻ, ഞാനും ബാലനും അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാമെന്നാണ്. അതാണ് ആരാധനയിൽ ഉണ്ടായിരിക്കേണ്ട വിശ്വാസം. മനുഷ്യൻ്റെ അവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കരുത് ദൈവത്തെ ആരാധിക്കുന്നത്, പ്രത്യുത ദൈവവ്യവസ്ഥ അനുസരിച്ച് ആയിരിക്കണം. പ്രിയ സ്നേഹിത, താങ്കൾ ഒരു സത്യാരാധനക്കാരൻ ആയിരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തീ ഇറങ്ങുന്നതിന് തടസ്സമായി ജീവിതത്തിൽ ഏതെങ്കിലും ഭാഗങ്ങൾ ഇടിഞ്ഞു കിടപ്പുണ്ടോ? അത് പുതുക്കി പണിയുവാൻ ഉള്ള നല്ലൊരു സന്ദർഭമാണിത്. ഒരുപക്ഷേ നമ്മുടെ ഒരു വാക്കായിരിക്കാം ദൈവത്തിൻ്റെ ആത്മാവിന് തടസ്സമായിരിക്കുന്നത്. ലാസറിൻ്റെ കല്ലറയിൽ ചെന്ന് യേശു ലാസറെ പുറത്തു വരിക എന്ന് പറയുന്നതിന് മുമ്പ് തടസ്സമായിരുന്ന കല്ല് നീക്കുവാൻ കല്ല് പിടിച്ചവരോട് തന്നെ പറയുന്നു. പിടിച്ചു ആ തടസ്സം നീക്കി യേശു ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ കെട്ടപ്പെട്ടവനായി ലാസർ പുറത്തു വന്നു. യേശു നോക്കിയപ്പോൾ അവനെ കെട്ടി വരിഞ്ഞവർ തന്നെ സമീപമുണ്ട്. അവരോട് പറഞ്ഞു, അതിൻ്റെ അവൻ്റെ കെട്ടഴിപ്പി അവൻ പോകട്ടെ എന്ന്. ഈ രണ്ട് പ്രവൃത്തിയും യേശുവിൻ്റെ ഒറ്റ വാക്കിനാൽ മാറുമായിരുന്നു. എങ്കിലും യേശു ജനത്തെ കൊണ്ട് ചെയ്യിച്ചു. ഇതുപോലെ നമ്മുടെയും ജീവിതത്തിൽ ചില ഇടർച്ച കല്ലുകളായിട്ട് നാം തീർന്നിട്ടുണ്ടെങ്കിൽ ആ കല്ല് നാം സ്വയം മാറ്റണം. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആരെങ്കിലും നാം കെട്ടി വരിഞ്ഞിട്ടുണ്ടെങ്കിൽ നാം തന്നെ അത് കെട്ടഴിക്കണം. എങ്കിലേ ദൈവപ്രവൃത്തി വെളിപ്പെടുകയുള്ളൂ. ആകയാൽ ഇടിഞ്ഞു കിടക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഏത് ഭാഗമാണെന്ന് കണ്ടെത്തി അതിന് പരിഹാരം ഉണ്ടാക്കിയാൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തോടൊപ്പം യേശു കാണുകയില്ല. യോസഫിനും മറിയയ്ക്കും സംഭവിച്ച പോലെ ഇരട്ടി പണി ചെയ്യേണ്ടി വരും യേശുവിനെ കണ്ടെത്തുവാൻ. ആകയാൽ യേശുവിനൊപ്പം യാത്ര ചെയ്യുവാൻ നമ്മുടെ ജീവിതത്തിലെ അപാകതകളെ മാറ്റി പുതുക്കി പണിയേണ്ടത് പുതുക്കി പണിത് യാത്ര ചെയ്യുവാൻ സർവശക്തൻ ഏവർക്കും കൃപ ചെയ്യട്ടെ. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.